എറണാകുളം എളംകുളത്ത് ഓട്ടോറിക്ഷ കത്തി നശിച്ചു. വൈറ്റില എളംകുളം സ്വദേശി സ്റ്റാലിന്റെ ഇലക്ട്രിക് ഓട്ടോയാണ് കത്തി നശിച്ചത്. പ്രദീപ് ജോസഫ് കൂടുതൽ വിവരങ്ങളുമായി ചേർന്നു. പ്രദീപ്, എന്താണ് സംഭവിച്ചത്?
5:30യോടെയാണ് ഈ ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ചത്. രാവും പകലും യൂബർ ഓട്ടം ഓടുന്നയാളാണ് സ്റ്റാലിൻ എന്നയാൾ. ഇദ്ദേഹം പകലുള്ള ഓട്ടം പൂർത്തിയാക്കി വണ്ടി വീടിനടുത്ത് പാർക്ക് ചെയ്തു. വീട്ടിലേക്ക് ഓട്ടോറിക്ഷ കയറില്ല, അതുകൊണ്ട് വീട്ടിൽ നിന്ന് വൈദ്യുതി കണക്ഷൻ എടുത്താണ് ചാർജ് ചെയ്തിരുന്നത്. ഏതാണ്ട് 5:30 മണി വരെ ഓട്ടോ ചാർജ് ചെയ്തു. അതിനുശേഷം ഇദ്ദേഹം ഭാര്യയെയും കൂട്ടി പുറത്തേക്ക് പോയി. ഏറെ വൈകാതെ മക്കൾ ചാർജിങ് ഓഫാക്കുകയും ചെയ്തു. പിന്നീട് നോക്കുമ്പോൾ കാണുന്നത് ഓട്ടോറിക്ഷയ്ക്ക് തീപിടിച്ച് കത്തുന്നതാണ്. 7 മാസം മുൻപാണ് ഈ ഓട്ടോറിക്ഷ വാങ്ങിയത്. ഏതാണ്ട് 4.25 ലക്ഷം രൂപ മുടക്കിയാണ് ഓട്ടോറിക്ഷ വാങ്ങിയത്. തീപിടുത്തത്തിന്റെ കാരണം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. ഓട്ടോ പൂർണ്ണമായും കത്തി നശിച്ചു. നാട്ടുകാർ നോക്കിയിട്ടും തീ അണയ്ക്കാൻ കഴിയാതെ വന്നതിനെ തുടർന്ന് ഫയർഫോഴ്സിൽ വിവരമറിയിച്ചു. പിന്നാലെ ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത്. ഇന്ന് രാത്രി മറ്റ് യൂബർ ഓട്ടങ്ങൾ പോകാൻ വേണ്ടി ഓട്ടോ ചാർജ് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടമുണ്ടായത്. അതേസമയം ഈ ഓട്ടോറിക്ഷ വിതരണം ചെയ്ത കമ്പനിയുടെ അല്ലെ സ്ഥാപനത്തിന്റെ പ്രതിനിധികളെ ബന്ധപ്പെട്ടിട്ടുണ്ട്. നാളെ രാവിലെ അവർ വീണ്ടും എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സ്റ്റാലിന്റെ ഏക വരുമാന മാർഗം ഈ ഓട്ടോറിക്ഷയായിരുന്നു. അതാണ് തീപിടുത്തത്തിൽ ഇല്ലാതായത്.
ശരി പ്രദീപ്, ചാർജിങ്ങിനിടെയാണ് ഇലക്ട്രിക് ഓട്ടോ കത്തി നശിച്ചത്. എന്താണ് തീപിടുത്തത്തിന് കാരണമെന്നത് വ്യക്തമല്ല. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മേടിച്ച ഓട്ടോയാണ്, എളംകുളം സ്വദേശി സ്റ്റാലിന്റെ ഓട്ടോയാണ് കത്തി നശിച്ചത്.